ഹായ് ഗായ്സ്, ഇൻഫോർമേറ്റീവായ വീഡിയോവും അതായത് വളരെ മോശമായ ഒരു അവസ്ഥ ഇത്രയും വളരെ ശോകമെന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കർണാടകയിലെ സിസ്റ്റം. ഡിസാസ്റ്റർ എന്ന ദുരന്തത്തിൽ ലാൻഡ് സ്ലൈഡ് ഇൻസിഡന്റിൽ മിസ്സിംഗ് ആയ അർജുനനെ കുറിച്ച് ഒരു തെളിവും ഇനി കിട്ടുമെന്ന് പ്രതീക്ഷ കുറയുന്ന നിമിഷങ്ങളാണ്. അതാണ് വാർത്തയിൽ കിട്ടി കിട്ടി എന്ന ഒരു വാർത്ത കൊടുക്കരുത് എന്ന ഒരു നിഗമനം ആദ്യമേ ഒരു നിർദ്ദേശം നൽകുന്നത്. മാൽപേ എന്ന് പറയുന്ന അർജുൻ അമ്മയുടെയും കുടുംബത്തിന്റെയും മാൽപേ മാപ്പ് പറഞ്ഞ് തിരച്ചിൽ മതിയാക്കി ഈശ്വർ മാൽപേ മടങ്ങുന്നു. നിരാശ മാധ്യമങ്ങളോട് പങ്കുവച്ചു. നിരാശ മാത്രം മാധ്യമങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈശ്വർ മാൽപേ മടങ്ങുകയാണ്. വളരെ സങ്കടകീയമായ ഒരവസ്ഥ ശിരൂരിൽ സംഭവിച്ച ആ വലിയ വിയോഗത്തിൽ എന്തു സംഭവിച്ചു എന്നറിയാതെ ശിരൂർ ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നത തുടർന്ന് ശിരൂരിലെ തിരച്ചിൽ ദൗത്യം മതിയാക്കി ഈശ്വർ മാൽപേ ഉടുപ്പിയിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നു. വളരെ സങ്കടമായ ആ വാർത്ത, വളരെ ഇമോഷണലുമാണ് നമ്മൾ. കാരണം ഇത്രയും വലിയ സാങ്കേതിക വിദ്യയും ഇത്രയും മുങ്ങൽ വിദഗ്ധനുമൊക്കെ ആയിട്ടും ഈശ്വർ മാൽപേ എന്ന വ്യക്തിയെ ഒരു ഭരണത്തിന്റെ ഭിന്നത കാരണം, അവരുടെ ഫാൾട്ട് കാരണം സംഭവിക്കുന്ന ഈ ഒരു റെസ്പോൺസിബിലിറ്റി മാറുന്നില്ല. ഈശ്വർ മാൽപെയെ അതിൽ നിന്ന് ഒഴിവാക്കി വിടാനുള്ള സാധ്യത എന്താണെന്നത് വ്യക്തമാകുന്നില്ല. ഇത്രയും ദിവസം ഈശ്വർ മാൽപേ ജൂലൈ 16-ാം തീയതി ആണ് ട്രക്ക് ഡ്രൈവർ അർജുൻ, ലോകേഷ് എന്നിവർ ജൂലൈയിൽ കർണാടകയിൽ ശിരൂർ വൻ മണ്ണിടിച്ചിൽ മിസ്സിംഗ് സംശയത്തിൽ ആയത്.
വളരെ കുറേ ദിവസം അതിനുവേണ്ടി ഇന്ത്യൻ പട്ടാളക്കാരുമൊക്കെ അതിന് തുനിയുകയും അന്ന് തൊട്ടുവരെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലും അവരുടെ നിയമം കർണാടക എന്ന് പറയുന്ന ഡിസാസ്റ്റർ സർവീസിന്റെ ഫാൾട്ട് കാരണം സംഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഒന്നുമില്ലായ്മ, ഒന്നും കണ്ടെത്താൻ കഴിയാത്തതുപോലെ നിരാശ മാൽപെയുടെ മുഖത്ത് ഒരു സങ്കടത്തിന്റെ ഭീതി കാണുന്നു. ഭിന്നിക്കുന്ന വിഭാഗക്കാരിൽപ്പെട്ട വർഗമായിരിക്കാം. എന്തുകൊണ്ടാണ്? ഇതൊരു ആറ്റിറ്റ്യൂഡാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ പറയുന്നതങ്ങ് സ്വീകരിച്ചോളണം എന്ന ഒരു ആറ്റിറ്റ്യൂഡ്. മാൽപെയുടെ സങ്കടം കണ്ടാൽ മനസ്സിലാവും. മനാഫിന്റെയും മുഖത്തുമുണ്ട് ഒരു നിരാശ. മാൽപെയുടെ ഉടുപ്പിയിലേക്കുള്ള മടങ്ങിപ്പോക്കും അത് വളരെ സങ്കടത്തോട് തന്നെയാണ് കേരള ജനത ആ ഒരു അർജുന്റെ കുടുംബത്തിനോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയ മാൽപെ എന്ന അതിസാഹിതൻ മുങ്ങൽ വിദഗ്ധന്റെ ആ പ്രകടനത്തെ ഒന്നുമില്ലായ്മയിലാക്കുന്ന വാക്കുകൾ കൊണ്ടായിരിക്കാം ചിലപ്പോ മാൽപെ തിരിച്ചു പോയത്. ഇത് മാധ്യമങ്ങളോട് പങ്കിട്ട് മാൽപെ തിരിച്ചു പോകുന്ന ഒരു ക്ലിപ്പ് ഞാനിതിലിടുന്നുണ്ട്.
ബിജു പങ്കജും സാരംഗ് സുരേഷുമുണ്ട് ഷിരൂരിൽ നിന്നും. ബിജു, ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഞാൻ തത്സമയം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെയാണ് അവിടെ ഈ രക്ഷാദൗത്യം തിരച്ചിൽ നടക്കുന്നു, മാൽപെ മുങ്ങുന്നു, ഈ ക്രെയിൻ്റെ കേബിളൊക്കെ ഉടക്കി സാധനങ്ങൾ പുറത്തെടുക്കുന്നൊക്കെ. അപ്പോൾ ഇന്നലെയൊന്നും വലിയ ധാരണ പിശകുകളില്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വലിയൊരു അദ്ദേഹം സംവിധാനങ്ങളെ കുറ്റം പറയുന്നു, സംവിധാനത്തെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന MLA പറയും? എന്താണ് ശരിക്കും ഒരു യഥാർത്ഥ പ്രശ്നം എന്താണ്? ഇതൊരു വല്ലാതെ വൈകാരികമായിട്ടൊക്കെ ഇങ്ങനെ ഈ ഒരു പ്രശ്നത്തെ നമ്മളിങ്ങനെ സത്യത്തിൽ നീട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് തോന്നുന്നു. എന്താണ് ശരിക്കും ഇവർക്കിടയിലെ പ്രശ്നം?
ദീപേഷ്, ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോ ഈ തെരച്ചിലിന് യാതൊരു പ്രതിസന്ധിയും ഇവിടെ നേരിടുന്നില്ല. ഇതിലൊരു കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇന്ന് രാവിലെ 7 മണി മുതലുള്ള കാര്യങ്ങളെ ഞാൻ പറയാം. അതായത് ഇന്ന് രാവിലെ 7 മണിക്ക് വരുമ്പോൾ ഇവിടെ ഈ പ്രദേശങ്ങളിൽ, ഈ ഡ്രഡ്ജർ കിടക്കുന്ന പ്രദേശത്ത് തെരച്ചിൽ നടത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രഡ്ജർ ഇന്ന് മുതൽ ഈ ഗുജറാത്തിൽ നിന്നുള്ള ഡൈവിംഗ് വിദഗ്ധനുമായിട്ടാണ് ഈ ഡ്രഡ്ജർ കമ്പനി ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. അപ്പൊ അവര് അവരുടെ ഒരു പ്രൊഫഷണൽ രീതിയിലാണ് ഈ കാര്യങ്ങളെ ഇപ്പൊ കൊണ്ടുപോകുന്നത്. അതായത് അവര് ഈ പ്രദേശങ്ങൾ, അതായത് ഇപ്പം ഇന്നലെ പരാതി വന്നത് മനാഫും അതുപോലെ തന്നെ അർജുന്റെ ബന്ധുക്കളും പരാതി ഉന്നയിക്കുന്ന ഇപ്പൊ ഈ ഡൈവർ നിൽക്കുന്നത് കണ്ടോ, അത് ഗുജറാത്തിൽ നിന്നുള്ള ഡൈവിംഗ് വിദഗ്ധനാണ്. അത് നേവി മാർക്ക് ചെയ്ത സ്ഥലത്താണ് ആ പരിശോധന നടക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ മുതൽ അവര് സ്വന്തം വൈദഗ്ധ്യമുള്ള ടെക്നിക്കൽ സാങ്കേതിക വിദ്യയോട് കൂടിയുള്ള ഡൈവിംഗ് വിദഗ്ധനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെ വെച്ച് ഈ ഭാഗത്ത് രാവിലെ സെർച്ചിങ് നടത്താനായിട്ട് അവർ തുടങ്ങി 8 മണിക്ക് തന്നെ. അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ മുങ്ങൽ പരിശോധന നടത്താനായിട്ട് ഈശ്വർ മാൽപെയും എത്തി. അപ്പൊ ഈ കമ്പനി, ഞാനതിന് സാക്ഷിയാണ്. അപ്പൊ ഈ കമ്പനിയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളിവിടെ സെർച്ചിങ് നടത്തുകയാണ്, അതുകൊണ്ട് നിങ്ങൾ താഴേക്ക് മാറി പോവുക എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വാഭാവികമാണ്, കാരണം അവരുടെ ഒരു സംവിധാനവുമായി അവർ പോകുമ്പോൾ ഒരു ലേമൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ഇന്നലെ കിട്ടിയെങ്കിലും ലേമൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അവരുടെ ആ ഒരു സ്ട്രക്ചർ, അവരുടെ ഒരു പ്ലാനിങ്ങോട് കൂടിയുള്ള ആ രീതിയിലേക്ക് അദ്ദേഹത്തെ അവർ അനുവദിച്ചില്ല. അപ്പോൾ അദ്ദേഹം അതിൽ ദേഷ്യം പ്രകടിപ്പിക്കും, അനിഷ്ടം പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം താഴേക്ക് പോയി അവിടെ സ്വന്തം നിലയിൽ സെർച്ച് നടത്തുകയാണ് ചെയ്തത്. കാരണം ആ സ്വന്തം നിലയിൽ സെർച്ച് നടത്തുമ്പോൾ തന്നെ അവിടെ എന്തെങ്കിലും കണ്ടെത്തിയാൽ തന്നെ ഈ ഡ്രഡ്ജർ കമ്പനിക്ക് ഈ ഡ്രഡ്ജിങ് സംവിധാനത്തിന് അങ്ങോട്ടേക്ക് നീങ്ങാൻ പറ്റില്ല. കാരണം അവരുടെ ഡൈവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവിടെ സെർച്ച് നടത്തുകയും അദ്ദേഹം ഒരു എഞ്ചിൻ മറ്റേ ഗ്യാസ് ലോറിയുടെ എഞ്ചിൻ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷവുമായി മുന്നോട്ട് പോകുമ്പോൾ, അങ്ങനെ ഒരു ദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ മാൽപെയെ ശ്രദ്ധിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ഇത് മാൽപെയുടെ ഇന്നലത്തെ സേവനങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടല്ല ഈ സംസാരിക്കുന്നത്. പക്ഷെ ഇവരൊരു പ്രൊഫഷണൽ രീതിയിൽ അവർ സ്വന്തം ഡൈവറെ കൊണ്ടുവന്ന് അവർ പരിശോധന നടത്തുമ്പോൾ മാൽപ്പയുടേത് ഒരു സമാന്തര തിരച്ചിലായി മാറുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മാൽപ്പയ്ക്ക് താങ്ങാനും കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം മാൽപ്പയ്ക്ക് അല്പം എമോഷണലായി കാര്യങ്ങളെ കാണുന്ന രീതിയാണ് മാൽപ്പയുടെ എന്നാണ് ഞാനിവിടെ മനസ്സിലാക്കുന്നത്. അപ്പൊ മാൽപ്പെ സ്വന്തം നിലയിൽ അവിടെ തിരച്ചിൽ നടത്തി അവിടെ ഇങ്ങനെ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പോകുമ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുന്നു എന്നുള്ള ഒരു പരാതി അവരുന്നയിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം ഒരു പക്ഷേ കാർവാർ SP ഇങ്ങനെ അദ്ദേഹത്തോട് മോശമായി സംസാരിച്ചത്. പക്ഷേ മാൽപെയെ അവരുടെ ഈ സംഘത്തോടൊപ്പം ചേർക്കാൻ കഴിയില്ല. കാരണം മാൽപെ ഒരു മുങ്ങൽ വിദഗ്ധനാണെങ്കിൽ കൂടിയും ഒരു പ്രൊഫഷണലായി ഇവരെ ഒരു സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ അതിൽ ആ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് ഒരുപാട് പരിമിതികളുണ്ട്. ഒന്ന്, മാൽപേയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുക, അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഈ കമ്പനിയുടെ കൈകളിലേക്ക് ഉത്തരവാദിത്തം വരും. അതോടൊപ്പം തന്നെ ഗുജറാത്തിൽ നിന്നുള്ള പ്രൊഫഷണലായൊരു ഡൈവറെ അവർ കൊണ്ടുവന്ന് അവർ തെരച്ചിലുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലേമൻ എന്നുള്ള നിലയിൽ ഒരു സംവിധാനത്തിന്റെ ഭാഗമല്ലാതെ ഒരാളെ ഈ സംവിധാനത്തിന്റെ ഭാഗമാക്കാനായിട്ട് ഈ ഇപ്പോൾ നടക്കുന്ന ഈ ദൗത്യത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ മാൽപെയെ സംബന്ധിച്ചിടത്തോളം അത് വേദനാജനകവുമാണ്. കാരണം മാൽപേയ്ക്ക് മറ്റേ അർജുന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുണ്ട്, അതുപോലെ അങ്ങനെ കുറെ എമോഷണലായ ഘടകങ്ങളുണ്ട്. മനാഫ് കൂടുതലും ആശ്രയിക്കുന്നത് മാൽപേയാണ്. കാരണം മനാഫ് പോലും കണ്ണു നിറഞ്ഞുകൊണ്ടാണ് മാൽപേ പോകുമ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് എമോഷണലായ ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് മാൽപേ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണ്. കാരണം മാൽപേയുടെ ലക്ഷ്യവും ഈ ലോറി കണ്ടെടുക്കുക, അല്ലെ അർജുന്റെ ഭൗതികാവശേഷങ്ങൾ കണ്ടെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്. പക്ഷെ ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനം സർക്കാർ മുന്നോട്ട് വെച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു ലേമൻ എന്നുള്ള നിലയിൽ
ശരിയാണ് ബിജു, നമ്മളിപ്പോൾ ആരെയും ഇതിൽ വില കുറച്ച് കാണാൻ കഴിയില്ല. എല്ലാവരും അവരുടേതായ അല്ലെങ്കിൽ ഒരു ഒന്നും പ്രതീക്ഷയില്ലാതെ തന്നെയാണ് ഇപ്പോൾ മാൽപെ പോലുള്ളവരൊക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതും ഈ ഒരു ദൗത്യത്തിൻ്റെയൊക്കെ ഭാഗമായത്. പക്ഷേ ഇത് ഇത്രയും ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു സംവിധാനമാണ്. കുറേ ആളുകൾ ഇതിൻ്റെ പിന്നാലെ ഇതിനോടൊക്കെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളില്ലാതെ, ഈഗോ ക്ലാഷുകളില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ട ആവശ്യമാണ്. നമ്മളൊരു
എന്താണ് മാൽപേക്ക് ഇത്രയും സങ്കടമാകാൻ കാരണമെന്നത് വ്യക്തമല്ല. ദൗത്യം പൂർത്തിയാക്കാൻ കഴിയാതെ സാഹചര്യത്തിൽ അർജുന്റെ അമ്മയുടെ കുടുംബത്തോട് മാൽപേ മാപ്പ് പറഞ്ഞു. ഇന്ന് രാവിലെ തിരച്ചിലിനായി എത്തിയിരുന്ന മാൽപേ കോണ്ടാക്ട് പോയിന്റ് 4-ൽ ഇറങ്ങാൻ ട്രെഡിംഗ് കമ്പനി അനുവദിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് മാൽപേ തന്റെ നിരാശ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. സ്വമേധയായി ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ജീവൻ പോലും പണയം വെച്ചാണ് തിരച്ചിലിനിറങ്ങിയത്. ഒരു സപ്പോർട്ടും ഇതുവരെ കിട്ടിയില്ല. അർജുന്റെ വീട്ടിൽ പോയി സമയത്ത് അവർക്കെല്ലാം വാക്ക് കൊടുത്താണ് ദൗത്യത്തിൽ അവസാന നിമിഷം വരെ തിരച്ചിലിൽ ഭാഗമായിരിക്കുന്നത്. ഇപ്പോൾ ആ വാക്ക് പാലിക്കാൻ തനിക്കായില്ല. അർജുന്റെ അമ്മയോട് കുടുംബത്തോട് മാപ്പ് പറയുകയാണ്. വീട് വിട്ടിറങ്ങിയിട്ട് ഇന്നേക്ക് 4 ദിവസമായെന്നും ഈശ്വർ മാൽപേ പറഞ്ഞു. ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായ ആ സമയം മുതൽ തന്നെ ദൗത്യത്തിൽ ഭാഗമായിരുന്നു. മാൽപേ ഗംഗാവലി പുഴയിൽ ശക്തമായ അടിയൊഴുക്കുണ്ടായ സാഹചര്യത്തിൽ പോലും ജീവൻ വരെ പണയം വെച്ച് മാൽപേ പുഴയിലിറങ്ങിയിരുന്നു. തിരച്ചിൽ നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനിടെ തിരച്ചിലിനിടെ ഗംഗാവലി പുഴയിൽ നിന്നൊരു ലോറിയുടെ എഞ്ചിൻ കണ്ടെത്തി. എന്നാൽ ഇത് അർജുൻ ലോറിയുടെ എഞ്ചിനല്ലെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിച്ചിരുന്നു. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഭാരത് ബെൻസിന്റെ എഞ്ചിനായിരുന്നു.
എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ടാറ്റയുടെ എഞ്ചിനാണ്. ഇത് ടക്കറിൻ്റെതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോറിയുടേതാണോ എന്ന് പറയാനാകില്ലെന്ന് മനാഫ് വ്യക്തമാക്കി. ഈ എഞ്ചിൻ ഇപ്പോൾ പുറത്തേക്കെത്തിച്ചിട്ടും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നതിനൊപ്പം മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും സ്ഥലത്തുണ്ട്. ഈശ്വറിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും പ്രദേശത്ത് മുങ്ങിത്താഴുന്ന പരിശോധിക്കുകയാണ്. അർജുൻ ലോറിയിലുണ്ടായിരുന്നു. തടികൾ ഇവർക്ക് ലഭിച്ചിരുന്നു. ഓഗസ്റ്റ് 17-നാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടി തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും 1 കോടി രൂപ ചെലവ് വരുന്നതിനാൽ ആര് പണമടക്കും എന്നതായിരുന്നു പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായി. ഡ്രഡ്ജറിന്റെ വാടക 1 കോടി രൂപ കർണാടക സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത്തരം നിരവധി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ മാൽപെ എന്ന് പറയുന്ന തന്റെ രക്ഷാദൗത്യം തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കാതെ മടങ്ങിപ്പോകുന്ന നിരാശയുടെ മുഖം. അർജുനൻ എന്ന വ്യക്തിയെ കിട്ടുമോ ഇല്ലയോ എന്ന ക്വസ്റ്റ്യൻ മാർക്കിലൂടെ എന്താണ് എന്നെന്ന് അറിയാത്ത വിധത്തിൽ ആ കോളത്തിന്റെ ബാക്കി പൂരിപ്പിക്കാൻ ഇനി ആരുണ്ട്? ഈശ്വർ മാൽപെ ഉടുപ്പിയിലേക്ക് തിരിച്ചുപോയി. ഇനി ആര് കണ്ടുപിടിക്കും? സംസ്ഥാനത്തും എല്ലാ രാജ്യത്തും ഇത്തരത്തിലുള്ള ദുരന്തം നടക്കുമ്പോൾ കണ്ണുകെട്ടിയ രാഷ്ട്രീയക്കാരും ഭരണഘടനയും ഗവൺമെന്റും ഇവരെല്ലാം ഒരുമിച്ചാൽ മാത്രമേ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ അപകടങ്ങൾക്കും പരിഹാരമുണ്ടാകൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ പാവങ്ങൾക്ക് വേണ്ടി രക്ഷകരുണ്ടായാലും അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഭരണസംഘടനകൾ ആഗ്രഹിക്കാത്ത കാലത്തോളം അവർ രക്ഷപ്പെടുമോ എന്നത് വെറും വെറും ചിന്തകൾ മാത്രമാണ് എന്ന് തോന്നിപ്പോയി. എത്ര വിഷമത്തോടെയായിരിക്കും ആ രക്ഷകന്റെ ദൗത്യം അയാൾ അയച്ചു വെച്ചത്. അയാൾ കഷ്ടപ്പെട്ടതിന്റെ 100-ൽ ഒരംശം അവരുടെ മനസ്സിലുണ്ടോ എന്നതാണ് വ്യക്തതയില്ലാത്തത്. അവിടെ എത്ര ലോക്കൽസുകളുടെ മരണത്തെപ്പോലും പുല്ല് വില കൽപ്പിക്കുന്നു എന്നതാണ് ഒരു യഥാർത്ഥ കാരണം കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ ആ ബ്ലാസ്റ്റിൽ സംഭവിച്ചത് കൊണ്ട് അതില്ലായ്മ ചെയ്യാനുള്ള കണ്ണുകെട്ടിക്കളിയാണ് ഇപ്പോൾ അവൾ കളിക്കുന്നത്. ഈ ഭിന്നിപ്പിക്കലും അതിൻ്റെ ഒരു സാധ്യതയാവാം. പിന്നിലുള്ളതറിയാനും അതിൻ്റെ ഉറവിടങ്ങൾ കണ്ടെത്താനും അതിന് കഴിവുള്ളവർ ശ്രമിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിരാശയാണ് ഈശ്വർ മാൽപെ തിരിച്ചു പോയി എന്ന വാർത്ത കേട്ടപ്പോൾ. നിങ്ങൾക്കെന്താണ് അതിൻ്റെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും ഞങ്ങൾക്കറിയണം. വളരെ വിഷമത്തോടെ തന്നെയാണ് ഞാനും ആ news കേട്ടത്.